ഇറാനും അമേരിക്കയും നേർക്കുനേരെ വരുന്ന സന്ദർഭങ്ങളാണ് പലപ്പോഴും ഇപ്പോൾ കണ്ടുവരുന്നത്. നേരത്തെ ഇസ്രായേലും ഇറാനുമായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഒരു വസ്തുതാപരമായിട്ടുള്ള അന്വേഷണം നമ്മൾ നടത്തുകയാണെങ്കിൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നത് അമേരിക്ക വെനിസ്വേലയിൽ നടത്തിയ എല്ലാവിധ പ്ലാനിങ്ങും ഇറാഖിലും നടത്താൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ അവിടെ നടക്കുന്നത് ആ ഭരണകൂടത്തിനെതിരെ തന്നെ ഒരു വികാരമാണ്. ആ വികാരം ഓരോ ദിവസവും ചൂട് കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണ് മാധ്യമങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ അവരുടേതായിട്ടുള്ള ടെലഗ്രാം ചാനലുകളിലോ അതല്ലെങ്കിൽ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റുകളിലോ വാർത്താ ചാനലുകളിലോ അങ്ങനെ ഒരു വിഷയം അത്ര വലിയ ഗൗരവമായിട്ട് എവിടെയും കാണുന്നില്ല. ഒരുപക്ഷെ അത് ആ റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കാം, അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ. പക്ഷേ അവിടെയൊക്കെ കാണിക്കുന്നത് അവിടുത്തെ സ്പോർട്സ് കാര്യങ്ങളും അതുപോലെ തന്നെ ആയത്തുള്ള ഖാംനയായിട്ടുള്ള മീറ്റിങ്ങുകളും ബന്ധപ്പെട്ട അവിടുത്തെ പാർലമെൻ്ററി സമിതികളൊക്കെയാണ് കാണിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രൊട്ടസ്റ്റിൻ്റെ ഒന്നോ രണ്ടോ മൂന്നോ ചിത്രങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ എന്ന് തോന്നുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇവിടെ ഇന്ത്യ രാജ്യത്ത് സിഖുകാർ അല്ലെങ്കിൽ അവരുടെ കർഷകർ വലിയ രൂപത്തിൽ പ്രക്ഷോഭങ്ങളൊക്കെ അഴിച്ചുവിട്ടിരുന്നു. ആ സമയം അത് അവർ തന്നെ അവകാശത്തിന് വേണ്ടിയാണെങ്കിൽ പോലും ലോകമെമ്പാടും അത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നത് ഇന്ത്യ ഒട്ടുക്കും പ്രശ്നമാണെന്നായിരുന്നു. അതുപോലെ ഒരു പ്രൊട്ടസ്റ്റാണോ ഇറാനിൽ നടക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നുണ്ട്. പല മാധ്യമങ്ങളും അഥവാ പാശ്ചാത്യ സൈഡായിട്ട് സംസാരിക്കുന്ന മാധ്യമങ്ങൾ മാത്രമാണ് അത് ഏറ്റുപിടിച്ച് സംസാരിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകൾ അവിടെ നടക്കുന്ന മറ്റ് വിധ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് അഥവാ നാനോ മൈക്രോ സെക്കൻഡ് എന്ന് പറയുന്ന രീതിക്കുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ കഴിഞ്ഞു അവിടെ. അതും ഈ ഒരാഴ്ചയാണ് നടന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് വേറെ ചെയ്യാം. അഥവാ ഒരു മുറിവുണ്ടായിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മുറിവ് ഉണക്കാൻ പറ്റുന്ന പാകത്തിലുള്ള ആ ഒരു മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കണ്ടുപിടുത്തങ്ങളൊക്കെ ഈ കാലയളവിലാണ് പോകുന്നത്. അവിടെ അതൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ ഈ പാശ്ചാത്യ സൈഡായിട്ട് പ്രൊപ്പഗണ്ടയെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുന്ന പത്രമാധ്യമങ്ങളും പോർട്ടലുകളും ഒക്കെ ഇവിടെയുള്ള പ്രൊട്ടസ്റ്റിനെ മാത്രമാണ് നമ്മൾ അവരെയൊക്കെ ആ റിപ്പോർട്ടുകൾ തുറന്നു നോക്കുമ്പോൾ കാണുന്നുള്ളൂ. അത് കണ്ടാൽ നമുക്ക് തോന്നും ഇറാൻ ആകെ കത്തി നിൽക്കുകയാണ്. സത്യത്തിൽ അതൊരു ഭാഗം മാത്രമാണ്. ഞാൻ അതിനാണ് ഉദാഹരണം പറഞ്ഞത്, ഡൽഹിയിലെ പ്രദേശങ്ങളിലൊക്കെ വന്നിട്ട് കർഷകന്മാർ ചെയ്തിട്ടുള്ള ആ ജോലി അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരം, അത് കണ്ട് ജനങ്ങളും അതുപോലെ തന്നെ നമ്മളും എല്ലാവരും പാശ്ചാത്യ ലോകത്തുനിന്ന് അതൊക്കെ കാണുമ്പോൾ, വിദൂരത്തുനിന്ന് കാണുമ്പോൾ ഇന്ത്യ മുഴുവനും ഒരു മുൾമുനയിലാണെന്നാണ് കരുതിയത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ അതിൻ്റെ അലയൊലികൾ പോലും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെയായിരിക്കാം ഒരു പക്ഷേ അവിടെയുള്ള ചെറിയ ഒരു ഏരിയയിൽ മാത്രം ഈ സംഘർഷങ്ങൾ നടക്കുന്നില്ല എന്നല്ല, നടക്കുന്നുണ്ട്. അത് അത്ര കണ്ട് അവരെ ഗൗനിക്കുന്നില്ല. പിന്നെ വാൺ ചെയ്ത് കഴിഞ്ഞു. ബിസിനസ്സുകാർ ചെയ്യുന്നതിനൊക്കെ വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ പഠിക്കുന്നുണ്ട്, അത് പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, നിങ്ങളതിനനുസരിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനും ഭദ്രതയ്ക്കും വേണ്ടി കൂട്ടു നിൽക്കണം. പക്ഷേ പുറത്തുനിന്ന് വരുന്ന ബാഹ്യശക്തികളെ അടിച്ചമർത്തുക തന്നെ ചെയ്യും. അതിൻ്റെ ഇടയിൽ നിങ്ങൾ പൊട്ടുപോയാൽ ക്ഷമിക്കണം എന്നുകൂടി ആയത്തുള്ള ഖമനയി പറയുന്നുണ്ട്. ഇന്നലെ 2 കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായി IRGF അഥവാ ഇറാൻ റവല്യൂഷണറി ഗാർഡായിട്ട് അറ്റാക്ക് ചെയ്തപ്പം 2 കുട്ടികളുടെ മരണം അവിടെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്തേ സംഭവിക്കുന്നത്? നേരത്തെ കൊടുത്ത ഇൻഫോം അത് കൃത്യമായി ഉപയോഗപ്പെടുത്താത്തതിൻ്റെ പേരിലാണ് ഈ മരണം സംഭവിക്കുന്നത്. പിന്നെ ആയത്തുള്ള ഖാംനഈ രാജ്യം വിട്ട് എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. പല ആളുകളും അങ്ങനെ ആഗ്രഹിക്കുന്നവരായതുകൊണ്ടായിരിക്കാം കൂടുതൽ ആ വിഷയങ്ങളിലേക്ക് ഊന്നൽ നൽകിക്കൊണ്ട് നടപടികൾ അങ്ങനെയല്ല, അങ്ങനെ ഒരു പരസ്യം ചെയ്യുന്നത് അല്ലെങ്കിൽ വാർത്തയും കമൻറ്റുമായിട്ട് രേഖപ്പെടുത്തുന്നത്. ഒരു കാര്യം പറയാം, അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ മനസ്സിൽ എന്തോ ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നാളെ പിറ്റേന്ന് മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുമ്പോഴും അമേരിക്കയെ ന്യായീകരിക്കുന്ന അവിടെയുള്ള തീവ്ര വലതുപക്ഷ ക്രിസ്ത്യൻ സമൂഹത്തെ നമ്മളിങ്ങനെ കൊണ്ടെടുക്കുമ്പോൾ നമുക്കൊന്ന് മനസ്സിലാക്കാം, ഇവർ തന്നെയാണ് പഴയ കാലത്ത് ഈ കുരിശുയുദ്ധവും ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ഇങ്ങനെ പറയേണ്ട മുഴുവൻ രാജ്യങ്ങളും കയറി മേയുകയും അവിടെയുള്ള പാവങ്ങളായിട്ടുള്ള ആളുകളെ കൊന്നൊടുക്കുകയും ചെയ്തത്. അവിടെ നല്ല ക്രിസ്ത്യാനികളുമുണ്ട്, പക്ഷേ ഈ തീവ്രത ഏതിലും ഉണ്ടാവുമല്ലോ, അതിൽപ്പെട്ടതാണ് ഈ ഐറ്റംസൊക്കെ. അവരാണ് ഈ പണികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. സത്യത്തിൽ ഈ ഒരു ലോകക്രമം ഇവിടെ 2026 വന്നതോടുകൂടി ഒന്നിനും ഒരു വിലയും ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുകയാണ്. ഏത് കാലത്തും ആരെയും ബഹുമാനിച്ചിരുന്നു, പക്ഷേ ഇപ്പം ആ ബഹുമാന ആദരവൊക്കെ നഷ്ടപ്പെട്ടു. ഒരു രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാളെ കൊണ്ടുവരുന്നതൊക്കെ കയ്യാമം വെച്ചിട്ടാണ്. അതും കണ്ണ് കാണാത്ത രൂപത്തിൽ, സൗണ്ട് കേൾക്കാത്ത രൂപത്തിൽ, വളരെ വലിയ ഒരു കള്ളനെ പിടിച്ചുകൊണ്ടിരുന്നത് പോലെയൊക്കെ, ക്രിമിനലിനെ പിടിച്ചുകൊണ്ടിരുന്ന പോലെ, ക്രിമിനലാകാം എന്നാലും ഒരു രാജ്യത്തിൻ്റെ ഒരു രാഷ്ട്രപതിയല്ലേ, ആ രീതിക്കൊരു പരിഗണന പോലും കൊടുക്കാതെ നമ്മുടെ രാജ്യത്തിലേക്ക് ആളുകളെ കയറ്റി അയച്ചത് ഇതേ തീവ്രവാദികളായിട്ടുള്ള ആളുകൾ തന്നെയാണ്. ചങ്ങലക്കിട്ടിട്ടൊക്കെ കൊടുത്തയച്ചത്. അതൊന്നും ഇവിടെ ഒരു ചർച്ചയേ അല്ല. നമ്മുടെ സ്വന്തം രാജ്യത്തിൽ നമ്മുടെ പൗരന്മാർ, നമ്മളെ കൂടെ ജീവിക്കേണ്ട ആളുകൾ അമേരിക്കയിൽ ഒരു തൊഴിലിന് പോയി തിരിച്ചു വരുമ്പോൾ അവിടെ കയറ്റി അയച്ചു. കയറ്റി അയക്കുന്നത് ചങ്ങല, കാലിന് വരെ ചങ്ങലിട്ടിട്ടാണ്. എന്നിട്ടാണ് ഈ അമേരിക്ക ഇന്ത്യയിലിരുന്നിട്ട് നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് കാര്യം നമുക്കൊക്കെ അതിൻ്റെ ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. തെറ്റ് തെറ്റ് തന്നെയാണെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയണം. അതിന് നമ്മുടെ കണ്ണൊന്ന് തുറന്ന് വെക്കണം. ഇതെന്താ ട്രംപ് കാണിച്ചു കൂട്ടുന്നത്? അവിടുത്തെ ആ അതിതീവ്ര വലതുപക്ഷ ക്രിസ്ത്യാനികൾ എന്താ ചെയ്യുന്നത് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാതെ ഇങ്ങനെ ചെയ്യുന്നതെല്ലാം ഓക്കെ ഓക്കെ എന്ന് പറയാനുള്ളതല്ല നമ്മുടെ ഈ ബുദ്ധി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനി ഇറാനുമായിട്ട് ഒരു വലിയ കലുഷമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ പോവുകയാണെങ്കിൽ അത് ഇറാൻ്റെ നഷ്ടവും അമേരിക്കയുടെ നഷ്ടവും മിഡിൽ ഈസ്റ്റിൻ്റെ നഷ്ടവും ഒക്കെ ആയിട്ടാണ് പലരും വിലയിരുത്തുന്നത്. ഇപ്പോൾ പ്രൊട്ടസ്റ്റിൽ വളരെ വലിയ രൂപത്തിൽ പ്രക്ഷോഭം നടത്തുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് അത് കേവലം ഈ ഒരു കാര്യം മാത്രമാണ്. പണ്ട് നമ്മുടെ വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടൽ നടന്നപ്പം ഈ കേരളം മൊത്തം ഒലിച്ചുപോയി എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട് എന്നോട്. എന്തേ അവർ കാണിക്കുന്ന ഈ ചിത്രം ഇത്രയും പോകുന്ന സ്ക്രീനിൽ അവർ കാണുന്ന തികച്ചും മണ്ണൊലിക്കുന്നതും അവിടെയുള്ള രക്ഷാപ്രവർത്തനങ്ങളുമാണ്. ദൂരത്ത് നിന്ന് ഇത് കേൾക്കുമ്പോൾ വയനാട്, കേരളം എന്നല്ല, വയനാട് തെച്ച് ഒലിച്ചു പോയോ, ഇനി അവിടെ എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന രീതിക്കാണ്. അഥവാ നമ്മൾ ആ ഒരു ചാനലിലൂടെ കാണുന്നത് അത് മാത്രമാണ് എന്ന് സങ്കല്പിച്ച് ആ രാജ്യം മുഴുവനും അങ്ങനെയാണെന്ന് ഒരിക്കലും ധരിക്കരുത്. കാരണം ഇവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി അങ്ങനെ തന്നെ ആ കാര്യത്തിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അത് ജനങ്ങളുടെ ആ ഒരു സമയത്തെ കവർന്നെടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു തന്ത്രപരമായിട്ടുള്ള നീക്കമാണ്. പക്ഷേ സത്യത്തെ മറച്ചു പിടിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കും. പിന്നീട് ഒരിക്കൽ ആ സത്യം തെളിഞ്ഞു വരും. ഇപ്പോൾ അവിടെ നടക്കുന്നത് സ്പോർട്സ് നടക്കുന്നുണ്ട്. അവിടുത്തെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ജന്മദിന ആഘോഷ പരിപാടികൾ വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. ആ വീഡിയോ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. ഇതൊക്കെ ഞാൻ ഈ പറയുന്നതെന്ന് വെച്ചാൽ ഈ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്, പ്രൊട്ടസ്റ്റ് മറ്റൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇത് തന്നെയുള്ളൂ. ആടെ വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇല്ല എന്ന് ഒന്ന് ഓൾറൗണ്ട് നമ്മളൊന്ന് നോക്കിയാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി, ഇറാൻ ഇസ്രായേൽ ബന്ധങ്ങളിൽ ഇപ്പം അത്ര കണ്ട് നെതന്യാഹു ചർച്ച വിഷയമാക്കാതെ പോകുന്നുണ്ട്. അതാർക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്? അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. അമേരിക്കയാണ് ഇപ്പോൾ ഡയറക്റ്റ് പറയുന്നത്, നിങ്ങൾ പ്രൊട്ടസ്റ്റുകാരൊന്നും ചെയ്യരുത്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഇടപെടും, ഞങ്ങൾ ഇടപെട്ട് കഴിഞ്ഞാൽ അത് വലിയ നാശത്തിലേക്ക് എത്തും. ഇതൊക്കെ പറയുമ്പം നെതന്യാഹു മിണ്ടാതിരിക്കുകയാണ്. പക്ഷേ നെതന്യാഹു അവരുടേതായ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞു വരുന്നുണ്ട്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നെതന്യാഹുവിൻ്റെ ഹോട്ട് പോയിൻ്റ് എന്ന് പറയുന്നത് വിചാരണയ്ക്കൊരു ദിവസം പോലും എന്നെ ഈ കോടതി വിളിക്കരുതെന്ന്, അഥവാ ഇസ്രായേലിൻ്റെ കോടതി വിളിക്കരുതെന്നുണ്ട്. അതുകൊണ്ട് ആ പ്രശ്നങ്ങൾ എപ്പോഴൊക്കെ പൊടി തട്ടി എടുക്കുന്നു അന്നൊക്കെ ഈ നെതന്യാഹു മറ്റ് രാജ്യങ്ങൾ ആക്രമിച്ചു കൊണ്ടിരിക്കും. കാരണം അതല്ലാതെ നെതന്യാഹുവിൻ്റെ മുമ്പിൽ മറ്റൊരു മാർഗമില്ല. ഇപ്പോൾ ഈജിപ്തിൻ്റെ, ഇന്നലെ ഞാൻ ഈജിപ്തിൻ്റെ കഥ പറഞ്ഞപ്പം പലരും പറഞ്ഞു അത് വെറുതെ പറയാണ്. നിങ്ങൾ വെറുതെ പറയാറില്ല സാധാരണ. വെറുതെ പറയാൻ ഈ കോലത്തിന് യോജിച്ചതുമല്ല, നമുക്ക് യോജിച്ചതുമല്ല. അത് മിനിമം ഞാൻ പറയുകയാണ്, എന്തെങ്കിലും ഒന്നില്ലാതെ ഈ റിപ്പോർട്ട് ചെയ്യൂല. അതുകൊണ്ട് ആ ഈജിപ്തിനെതിരെ ഇവർ തിരിയുകയാണ്. അവിടുത്തെ പ്രശ്നം ഇവരുമായിട്ട് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതാ ഇതുവരെ സഹകരിച്ച മനോഭാവത്തിൽ ഇസ്രായേലും ഈജിപ്തുമായി സഹകരിക്കുന്നില്ല. സഹകരിക്കുന്നുണ്ടെങ്കിൽ പോലും സഹകരിക്കുന്നില്ല എന്ന് പറയുമ്പം അത് ആർക്ക് വേണ്ടിയിട്ട്? അവർക്ക് അവരുടേതായ താല്പര്യങ്ങൾ ഒന്നുകൂടി പെട്ടെന്ന് സാധിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രം അത്രേ ഉണ്ടാവുള്ളൂ. ഈജിപ്ത് എന്നൊക്കെ പറഞ്ഞാൽ കൃത്യമായി ഈ ഇസ്രായേലിൻ്റെ വിധേയത്വം കാണിക്കുന്ന രാജ്യമാണ്. എന്നിട്ടും ഇസ്രായേലിനെതിരെ ജോർദാൻ്റെ കാര്യം എന്താവും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇവരുടെ ഒറ്റ അജണ്ട ഗ്രേറ്റ് ഇസ്രായേലാണ്. അതിൻ്റെ അപ്പുറം ഇപ്പുറം അവർക്കില്ല. അതിലെത്ര മനുഷ്യന്മാരും മരിച്ചാലും ജനിച്ചാലും ഒരു പ്രശ്നവും ഇസ്രായേലിനില്ല എന്നുള്ളത് നമ്മൾ നേരത്തെ കണ്ടതാണ്. ചരിത്രം അങ്ങനെ അവർ രേഖപ്പെടുത്തി വെച്ചതാണ്. അവരുടെ ഔദ്യോഗിക പുസ്തകങ്ങളൊക്കെ ലൈവായിട്ട് നമുക്ക് പോർട്ടലായിട്ട് കിട്ടും. അവിടെയൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ അറിയാം. ഇവരുടെ അങ്ങേയറ്റത്തെ ജന്മാവകാശം അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ഒരു ഉദ്ദേശവും സ്വപ്ന സാക്ഷാത്കാരവും ഗ്രേറ്റ് ഇസ്രായേലാണ്. അതിനുവേണ്ടി ഏത് സന്തത സഹചാരിയാണെങ്കിലും അവരെയൊക്കെ കൊലക്ക് കൊടുത്തിട്ടാണെങ്കിലും ഗ്രേറ്റ് ഇസ്രായേൽ സ്ഥാപിക്കും. അതിൻ്റെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായ കറക്റ്റായിട്ടുള്ള നീക്കം പോക്കുകൾ നടക്കുമ്പം ഒരുപാട് രാജ്യങ്ങൾക്ക് അവരുടെ ഭരണങ്ങളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാത്തിരുന്ന് കാണാം പുതിയ വിശേഷമായിട്ട്.